മീറ്. ശ്ശോ. ബ്രോ, ഇതെന്ത് ചെയ്ത് നിങ്ങള്?
ये वाला खाता है और
കയ്യിനെ കടിച്ച് സീനായി കളയും. ഞങ്ങളിവിടെ കുറച്ച് ഹിന്ദിക്കാരൻ പയ്യന്മാരെ ഇവർ ബക്കറ്റിൽ എന്തോ ഒരു സാധനത്തിന് പിടിച്ചിട്ടിരിക്കണം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു മീനാണോ ചോദിച്ചു. അപ്പം പറഞ്ഞു മീനല്ല, ഇവർ വേറെ എന്തൊരു വെറൈറ്റി സാധനം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം ഞങ്ങളെ. ഹായ് ബ്രോ, മീനാണാ? മീനല്ല, നോക്ക് മീറ്. ശ്ശോ. ബ്രോ, ഇതെന്ത് ചെയ്ത് നിങ്ങള്?
ये वाला खाता है और ये माँ वाला नहीं। हाँ।
കഴിക്കും. ഇത് ചോറാണാ? ഓ, അത് മറ്റേതല്ലേ, കുഞ്ഞല്ലേ?
മീറില്ലേ, മീറ്.
ആ മീറ്. ആ
മീറിന്റെ മുട്ട അതെല്ലാം കൂടെ അവർ ക്ലിയർ ചെയ്തെടുത്തിട്ട് വൈകിട്ട് ഒരു തോരൻ വയ്ക്കൊക്കെ ഉണ്ട്.
എന്റെ ദൈവമേ.
അത് പിന്നെ ഇതിനെ എല്ലാം ജീവനുള്ളതെല്ലാം കയറിപ്പോവും ഈ വെള്ളത്തിൽ വീഴുമ്പോഴേ.
എല്ലാം കയറിപ്പോവും.
അടുത്ത മുട്ടയും കുഞ്ഞും എല്ലാം കൂടെ എടുത്ത് അവര് കയ്യിലത് ആ ജീവനുള്ളതെല്ലാം കയ്യിൽ കിട്ടും.
ഓ, അതിനെ കളയാണ്. അപ്പൊ ഈ മുട്ടയാണ് അവർ കഴിക്കണത്.
മുട്ടയും ഇതിന്റെ കുഞ്ഞില്ലേ, അതും കൂടെ ഇട്ടിട്ട് എണ്ണയും മുളകും.
ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അവര്
ചേട്ടൻ ഇവിടെ തന്നെ താമസം?
ഓ, ഞാൻ അവിടെ ഡ്രൈവർ.
എന്താണ് അപ്പൊ ചുള്ളയിൽ ജോലി ചെയ്യണ പയ്യന്മാരാണ് കേട്ടോ. ഇവര് കഴിക്കാൻ വേണ്ടി പോകുന്ന സാധനമാണ് ഇത്. ചള്ളേ, നമ്മുടെ നാട്ടിലെ മീറ്. എനിക്കിത് കാണാൻ പോലും വയ്യ. അണ്ണാ, മീറിൽ ഇത്രയും വലിയ മുട്ട വരുവാണോ?
ഓ, അത് കുഞ്ഞ്.
ഓ, അത് കുഞ്ഞാണത്.
കുഞ്ഞും പിന്നെ മുട്ടയും കൂടെ ഉള്ളത്.
മുട്ട കൂടി ഇല്ലണ? ആ ചിറവുള്ളത് മീറാണാ?
ആ, അതിന്റെ കുഞ്ഞാണത്.
തന്നല്ലേ?
ഈ നമ്പർ സൈലന്റ്.
ഓ, ഞങ്ങൾ താണ്ടേ ഇവരിതൊക്കെ മേലെ കയറി പറിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് അവർക്കറിയാം ഇതിന്റെ സമയം.
സമയമല്ലേടാ ബ്രോ? എപ്പോ ഇത് തോരൻ വയ്ക്കണം? ഇപ്പൊ വയ്ക്കുവോ?
അതിന് കുറച്ച് കഴിയും.
രാത്രിയാണോ?
ആ, ഇനി
നമ്മളിവിടെ ആരും കഴിക്കൂല അല്ലേണ? അല്ലേ, നമ്മളിവിടെ ആരും കഴിക്കൂലല്ല.
പിന്നെ അവര് ഇതൊക്കെ ആണെങ്കിലും അവര് ആരോഗ്യം അങ്ങനെ.
ആരോ തീർച്ചയായിട്ടും. ഊഫ്. ഓ, ഞാൻ ക്യാമറ കൊണ്ടുവരാത്ത വലിയൊരു അടിയായി പോയി. ചങ്ങളെ കണ്ട, ഇവര് വലിയ മരത്തിൽ കയറി കണ്ട ആ കൂട്. പക്ഷെ ചങ്ങളെ കൈ വെച്ചാ കണ്ട കൈയിനെ കടിച്ച് സീനായി കളയും. അണ്ണാ, എന്റെ കാനൊക്കെ മൊത്തം കടിച്ച് പിന്നി കളഞ്ഞ്. ഓ കണ്ട ആ കൂട്ടിന്റെ അകത്തിരുന്ന കുഞ്ഞുങ്ങളാണ്. കണ്ടാ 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 മേലെ കയറി ഇരിക്കണോ വേറെ ആരോ? ചങ്ങളെ കണ്ട അങ്ങോട്ട് പോകാൻ പറ്റൂല. കണ്ടാ കണ്ട ആ ചെറിയ കുഞ്ഞ് കണ്ടാ കണ്ടാ അവിടെ കൊണ്ടുവന്നു. ബ്രോ ഒന്ന് കാണിക്കും ബ്രോ അത്. ഓ, അതിന് അത് ആ കവറിലെവിടെ ബ്രോ? ഓ, അത് മുട്ട മാത്രം കേട്ടാ. അണ്ണാ, ഇവർക്ക് ഈ മാസം കറക്റ്റായിട്ട് അറിയാം കേട്ടാ. നമുക്കിവിടെ നമ്മളെ നാട്ടിൽ കിടന്ന് നമുക്ക് അറിഞ്ഞൂടെ ഇത് ഏതൊക്കെ മാസത്തിലാണ് മുട്ട ഇടണമെന്നുള്ള കാര്യം. അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി നോക്കൂ. പക്ഷെ ഇവർ കുറെ കടിയുണ്ട് കേട്ടോ.
അത് ഇതങ്ങോട്ട് കഴിക്കുമ്പോ അതെല്ലാം അങ്ങ് മാറും.
ആ.
മതിയായി.
അപ്പോൾ ചക്കള ഇവർ മതിയാക്കിയിട്ടുണ്ട്. അത് നിർത്തിയായിരുന്നാ? മതി, നിർത്തി. അപ്പോൾ ചക്കള ഇവരെന്താ റൂമിലോട്ട് പോകണേ. ഓക്കെ അണ്ണാ, ഓക്കെ, ശരി ശരി. ഈ മീറിൻ്റെ കുഞ്ഞ് മുട്ടയിടുന്ന ഒരു സമയമുണ്ട്. അത് ഈ മാസമാണ്. അത് അവർക്ക് കൃത്യമായിട്ട് അറിയാം.